നമസ്കാരം. നടൻ സുരേഷ് ഗോപിയെ വ്യാജ സ്ത്രീ പീഡന കേസിൽ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ പൂട്ടാനൊരുങ്ങി pinarayivijayan. നേരത്തെ കുറ്റപത്രത്തിൽ മുന്നൂറ്റി അൻപത്തിനാലിലെ ഒന്ന് നാല് ഉപവകുപ്പുകൾ മാത്രം ചേർത്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ കേസ് എടുത്തിരുന്നത്. എങ്കിൽ ഇപ്പോൾ മുന്നൂറ്റി അൻപത്തിനാലിലെ മുഴുവൻ വകുപ്പുകളും സുരേഷ് ഗോപിക്കെതിരെ പോലീസ് ചുമത്തി എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. സുരേഷ് ഗോപിക്കെതിരായ കേസ് മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് നടൻ മമ്മൂട്ടി പിണറായിയോട് പ്രത്യേകം അഭ്യർത്ഥിച്ചിരുന്നു. ഇതനുസരിച്ച് പിണറായി വിജയൻ ആ കേസ് വേണ്ടെന്ന് വെച്ചു എന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ നിറഞ്ഞ വാർത്തകൾ. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്നാണ് പോലീസിന്റെ പുതിയ നീക്കം ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. കുറ്റപത്രം അടുത്ത ദിവസം തന്നെ കോടതിയിൽ സമർപ്പിക്കും എന്നാണ് വിവരം. നവകേരള സദസ്സിന്റെ തിരക്ക് മൂലമാണ് കുറ്റപത്രം സമർപ്പിക്കാൻ കാലതാമസം എടുത്തത് എന്നും പോലീസ് പറയുന്നു. വാർത്താ സമ്മേളനത്തിനിടയിൽ വനിതാ മാധ്യമ പ്രവർത്തകയെ സ്പർശിച്ചു എന്നതാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള കുറ്റം. തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിൽ ഈ മാധ്യമ പ്രവർത്തക കേസ് നൽകിയത് മറ്റ് ചില ബാഹ്യ പ്രേരണകളാലാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം നടക്കാവ് പോലീസ് അന്ന് ചുമത്തിയ കേസിൽ സുരേഷ് ഗോപി സ്റ്റേഷനിൽ ഹാജരാവുകയും ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുകയും ചെയ്തിരുന്നു. സുരേഷ് ഗോപി തെറ്റുകാരനല്ല എന്നും അദ്ദേഹത്തിന്റെ സ്വഭാവശുദ്ധി സിനിമാ രംഗത്തെയും കേരളത്തിലെ പൊതുജനങ്ങളും അംഗീകരിച്ചതാണ് എന്നിരിക്കെയാണ് രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെ ഈ കേസിൽ കുടുക്കാനുള്ള ശ്രമം നടക്കുന്നത്. പരാതി നൽകിയ വനിതാ മാധ്യമ പ്രവർത്തകയെ സുരേഷ് ഗോപിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്നും ഇരുവരും സുഹൃത്തുക്കളായിരുന്നുവെന്നും വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് വളരെ സന്തോഷവതിയായിരുന്ന യുവതി പൊടുന്നനെ ലൈംഗിക പീഡന പരാതി നൽകിയത് ഉന്നതർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നും വ്യക്തമായിരിക്കെയാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള പോലീസിന്റെ ഈ പുതിയ നീക്കം. ബി ജെ പിയുടെ തൃശൂരിലെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന സുരേഷ് ഗോപിയെ ഈ കേസിൽ കുടുക്കി അപമാനിക്കുക എന്നതാണ് സി പി എം ലക്ഷ്യമിടുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഈ കേസ് ഉപയോഗിച്ച് സുരേഷ് ഗോപിയെ വട്ടം കറക്കാമെന്ന മിഥ്യാധാരണയിലാണ് സി പി എം. അതേസമയം തൃശൂർക്കാരുടെ പ്രശ്നങ്ങളിൽ സജീവ സാന്നിധ്യമായി തന്നെ തുടർന്നുകൊണ്ട് പരിഹാരം കാണാൻ ശ്രമിക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോഴും. ഭക്തരിൽ നിന്നും ഒരു തരത്തിലുള്ള വാടകയും ഈടാക്കാൻ ദേവസ്വം ബോർഡിന് അധികാരമില്ല എന്ന് പറഞ്ഞ സുരേഷ് ഗോപി തൃശൂർ പൂരം എക്സിബിഷന് തറവാടക കുറയ്ക്കുക എന്നതല്ല, തറവാടക ഈടാക്കാനേ പാടില്ല എന്ന് തൃശൂരിൽ പറഞ്ഞു. തൃശൂർ പൂരം നടത്തിപ്പിന് ആവശ്യമായ ചിലവ് കണ്ടെത്താൻ തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗങ്ങൾ സംഘടിപ്പിക്കുന്ന പൂരം എക്സിബിഷനുള്ള പന്തൽ കെട്ടാനുള്ള തറവാടകയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇക്കുറി ആറിരട്ടിയാക്കി വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ വർഷം മുപ്പത്തിയൊമ്പത് ലക്ഷം മാത്രമായിരുന്ന തറവാടകയാണ് ഇക്കുറി രണ്ടേകാൽ കോടി രൂപയാക്കി ഉയർത്തിയത്. ഈ വിഷയം ചർച്ചയാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലായിരിക്കണം ദേവസ്വത്തിന്റെ ശ്രദ്ധ, അല്ലാതെ ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കുന്ന വിശ്വാസികളെ കൊള്ളയടിക്കുന്നതാകരുത് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഉറപ്പാണ്.
സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് പുതിയ മാനം നൽകാനാണ് പ്രധാനമന്ത്രി ജനുവരി ആദ്യവാരം തൃശൂരിൽ എത്തുന്നത്.